ഫ്ലൈറ്റിൽ കയറാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരാ ഉണ്ടാവുക, അല്ലേ? വീട്ടിലെ അമ്മയോ അച്ഛനോ ഗ്രാൻഡ് പാരൻസോ കുട്ടികളൊക്കെ ആയിട്ട് ഒരു അടിച്ചു പൊളിച്ചൊരു ട്രിപ്പ്, അതും വിത്ത് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ആഗ്രഹിച്ചിട്ടില്ലേ? സ്വപ്നം കണ്ടിട്ടില്ലേ? എന്നാൽ നിങ്ങളുടെ ആ ഒരു ഡ്രീം റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി Envy Holidays Kerala to Bangalore travel package plan introduce ചെയ്തിട്ടുണ്ട്. പാസ്പോർട്ടും വിസയും ഒന്നും ഇല്ലാതെയാണ് ടെൻഷൻ എന്നുണ്ടെങ്കിൽ അങ്ങനെ ടെൻഷനേ അടിക്കേണ്ട ആവശ്യമില്ല. വെറും ഒരു ആധാർ കാർഡ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഫ്ലൈറ്റ് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. ഒരു വൺ ഡേ ട്രിപ്പ് ബാംഗ്ലൂരിൽ എയർപോർട്ടിൽ നിന്ന് Envy Holidays team നിങ്ങളെ പിക്ക് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നമ്മുടെ ബസ്സിൽ ബാംഗ്ലൂരിലെ മെയിൻ ഫേമസ് സ്പോട്ട്സിലേക്ക് ഒരുമിച്ചൊരു യാത്ര. Per head ₹5,999 മാത്രമാണ് നമ്മുടെ പാക്കേജിന് വരുന്നത്. ഇത് മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ആൻഡ് ബാംഗ്ലൂർ എക്സ്പ്ലോർ ചെയ്യാവുന്ന ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ആൻഡ് ഡിന്നർ എല്ലാം ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പം നമ്മുടെ അടുത്ത ട്രിപ്പ് വരുന്നത് ഒക്ടോബറിലാണ്. ഒക്ടോബർ ആൻഡ് നവംബർ ബുക്കിംഗ്സ് ഉണ്ടെങ്കിൽ വേഗം തന്നെ DM ചെയ്തോളൂ. എന്തെങ്കിലും എൻക്വയറീസോ അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസോ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി.